ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലോട്ടറി വിൽപ്പന ചലഞ്ച് നടത്തി. രണ്ടാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥിയെ സഹായിക്കുവാനാണ് ചലഞ്ച് നടത്തിയത്.
ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലോട്ടറി വിൽപ്പന ചലഞ്ച് സംഘടിപ്പിച്ചു. തോട്ടപ്പള്ളി കണ്ണാടിപ്പാലത്തിന് സമീപം അപകടത്തിൽപ്പെട്ട് മരിച്ച യുവതിയുടെയും രോഗിയായ യുവാവിന്റെയും മകനായ രണ്ടാം ക്ലാസ്സുകാരനെ സഹായിക്കുവാനായാണ് ലോട്ടറി വിൽപ്പന ചലഞ്ച് സംഘടിപ്പിച്ചതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നതിന്റെയാണ്. ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ്, അമ്മ നഷ്ടപ്പെട്ടു പോയി. ആ കുഞ്ഞിനെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ല. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ അവരെ വീട്ടിൽ ഇരുത്തി പഠിപ്പിക്കുന്ന ശ്രദ്ധ കൊടുക്കാനില്ലാത്ത അമ്മയില്ലാത്തൊരു കുഞ്ഞ്, ആ കുഞ്ഞിന് ട്യൂഷൻ വേണം. ഒരു അമ്മയുടെ സ്ഥാനത്ത് പഠിപ്പിക്കാൻ ട്യൂഷൻ വിടാൻ 700 രൂപ വേണം. ആ കുഞ്ഞ് 700 രൂപ ഇല്ലാത്തതുകൊണ്ട് ട്യൂഷന് വിടാൻ നിവൃത്തിയില്ല എന്ന് ആ കുഞ്ഞിനെ കൗൺസിൽ ചെയ്യുന്ന രജിത എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ് കൗൺസിലർ എന്നോട് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തോന്നിയാണ് 60 ടിക്കറ്റുമായിട്ട് ഇറങ്ങാം, ഒരു 10-7,000 രൂപ കിട്ടും. നിങ്ങൾ മുമ്പിലൊക്കെ ചിലപ്പോൾ ഞാൻ ടിക്കറ്റുമായിട്ട് വരും, ഒന്നും പറയരുത്. 100, 200, 500 ഒക്കെ തന്ന് ടിക്കറ്റ് എടുക്കണം. Thank you. അമ്മ മരിച്ചുപോയി, അച്ഛൻ രോഗിയായ ഒരു മകനെ സഹായിക്കുവാൻ ട്യൂഷൻ ഫീസും ബസ് ഫീസും ഒരു വർഷത്തെ അടയ്ക്കുവാനുള്ള ക്രമീകരണം മോനെ ട്യൂഷൻ പഠിപ്പിക്കുന്ന മറിയാമ്മ അമ്മാമ്മയെ ഏൽപ്പിക്കുകയാണ്. ഒരു ദിവസം 60 ലോട്ടറി ടിക്കറ്റ് വിറ്റാണ് ഈ 7,000 രൂപ ഉണ്ടാക്കിയത്. ഇത് പോരാതെ വന്നാൽ പോലും ഇനി ഒരിക്കൽ കൂടി ലോട്ടറി വിൽക്കാൻ തയ്യാറാണ്. മോന്റെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ ബസ് ഫീസ്, ട്യൂഷൻ ഫീസ് രണ്ടും അടയ്ക്കാൻ വേണ്ടി ലോക്കൽ ഗാർഡിയൻ എന്ന നിലയിൽ അമ്മാമ്മയെ ഏൽപ്പിക്കുന്നു.
പരിപാടിയിൽ പ്രവർത്തകരായ സുഭാഷ്, അനീഷ് സേന, രജിത, പ്രസന്നകുമാരി, ഷെർലി തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Harippad.